കളിമണ്ണ് തൊഴിലാളിയായ കെ പി ചിന്നൻ ഓണമായാൽ മലപ്പുറം കളക്ട്രേറ്റ് പടിക്കലുണ്ടാകും. വേങ്ങര പറപ്പൂർ സ്വദേശിയായ ചിന്നൻ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി അത്തം മുതൽ ഉത്രാടം വരെ തൃക്കാക്കരയപ്പനുമായി ഇവിടെയാണ് കച്ചവടം ചെയ്യുന്നത്.
കളിമണ്ണ് തൊഴിലാളിയായ കെ പി ചിന്നന് ഓണമായാൽ മലപ്പുറം കളക്ട്രേറ്റ് പടിക്കലുണ്ടാകും. വേങ്ങര പറപ്പൂർ സ്വദേശിയായ ചിന്നന് കഴിഞ്ഞ പതിനഞ്ചു വർഷമായി അത്തം മുതൽ ഉത്രാടം വരെ തൃക്കാക്കരപ്പനുമായി ഇവിടെയാണ് കച്ചവടം ചെയ്യുന്നത്. എഴുപത്തിമൂന്നുകാരനായ ചിന്നന് അച്ഛനാല് നിന്നാണ് കളിമണ്ണ് നിർമ്മാണം പഠിക്കുന്നത്. പിന്നീട് ജീവനോപാധിയായി സ്വീകരിച്ചു. തൃക്കാക്കരപ്പന് പുറമെ കളിമണ്ണ് പാത്രങ്ങൾ, ചെടിച്ചട്ടികൾ, മൺകുടങ്ങൾ തുടങ്ങിയ വിവിധ ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്നുണ്ട്. മകന് കരള് പകുത്തു നൽകിയെങ്കിലും ചിന്നന്റെ മകള് ഒരു വർഷം മുൻപ് മരിച്ചു. ഇപ്പോൾ അസുഖബാധിതനായ മകനും ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. കളിമണ്ണ് ഉൽപ്പന്നങ്ങൾ വിറ്റാണ് ചിന്നന്റെ കുടുംബം ജീവിക്കുന്നത്. തൃക്കാക്കരപ്പന് ഉൾപ്പെടെയുള്ള കളിമണ്ണ് ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയിട്ട് വേണം ചിന്നനും കുടുംബത്തിനും ഓണം ആഘോഷിക്കാൻ.
ആരും ഉണ്ടാക്കണില്ലല്ലോ, കുട്ടികളൊന്നും പഠിക്കണില്ല.
എവിടുന്നാ ഇപ്പോൾ കിട്ടുന്നത്?
ഒരു കുമ്പിടി കുറ്റിപ്പുറം
മണ്ണ് കിട്ടാണ്ടോ?
ആ കൊണ്ടുവരും ഇരുപത്തിരണ്ടായിരം ഉറുപ്പ്യ ഉള്ളോട്. പിന്നെ അതുകൊണ്ട് പണി ഇറക്കണം. ഇതേമാതിരി ആരും കൊണ്ട് കഴിയൂല ഉണ്ടാക്കാൻ. ഞാനാ ഉണ്ടാക്കലോ. ചിലര് അറുന്നൂറൊക്കെ തരും മൂന്നെണ്ണം, ചിലര് അഞ്ഞൂറ് തരും. അഞ്ഞൂറ് എത്ര കൊല്ലങ്ങളായി അഞ്ഞൂറ് തന്നെ. ചിലര് എന്തെങ്കിലും ചായക്കൊക്കെ തരും. നല്ലൊരു കാര്യമല്ലേ.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് വീട് പൂർണ്ണമായും തകർന്നതിനെ തുടർന്ന് ജീവിതം പ്രതിസന്ധിയിലായിരുന്ന ചിന്നൻ ഇത്തവണത്തെ ഓണം പുതിയ വീട്ടിലാണെന്ന സന്തോഷം കൂടിയുണ്ട്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.